الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله عباد الله ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധി നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസത്തിലെ അവസാനത്തെ ദിനരാത്രങ്ങളിലാണ് നാം കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ശഅബാനിൽ ശേഷിക്കുന്നത് അല്പം ചില ദിവസങ്ങൾ മാത്രമാണ്. റമദാനു ഷരീഫാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനു ഷരീഫ് വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മിമ്പറിൽ വെച്ച് ശിഷ്യന്മാരായ ആളുകളോട് അതിനെ സംബന്ധിച്ചുള്ള വരവേൽപ്പിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണം റസൂലുള്ള നടത്താറുണ്ടായിരുന്നു. നിങ്ങൾക്ക് അനുഗ്രഹീതമായ ഒരു മാസം ഇതാ കടന്നു വരുന്നു, അതിൽ 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവുണ്ട് എന്നൊക്കെ പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനു ഷരീഫിനെ വരവേൽക്കുന്നതും വരവേൽക്കുന്നതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇന്ന് ലോകത്ത് എല്ലാ ആളുകളും റമദാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സത്യവിശ്വാസികളായ ആളുകൾ അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് നിലക്കാണ് റമദാൻ ഷരീഫിനെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ ബാഹ്യമായ നിലക്കുള്ള ബാഹ്യമായ ശുദ്ധീകരണങ്ങളും മറ്റും നടത്തിക്കൊണ്ട് വീടുകൾ വൃത്തിയാക്കുന്നു. അതുപോലെ വീട്ടിലുള്ള ഉപകരണങ്ങളും പാത്രങ്ങളുമൊക്കെ വൃത്തിയാക്കി, ഡ്രസ്സുകളുമൊക്കെ, അങ്ങനെ എല്ലാ വസ്തുക്കളും വൃത്തിയാക്കിക്കൊണ്ട് റമദാനു ഷരീഫിന് ആളുകൾ വരവേൽക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് ബാഹ്യമായ ആചാരങ്ങൾക്കപ്പുറം ആത്മീയമായ ചൈതന്യം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള വരവേൽപ്പാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ നിലക്കുള്ള വരവേൽപ്പാണ് ആവശ്യമായിട്ടുള്ളത്. അഹ്ലൻ റമദാൻ എന്ന് പറയുമ്പോൾ, റമദാനിന് സ്വാഗതം എന്ന് പറയുമ്പോൾ അത് ആത്മീയമായ രീതിയിലുള്ള ചൈതന്യം വളരെയേറെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വരവേൽപ്പാണ് വേണ്ടത്. അതിന് വിശ്വാസങ്ങളൊക്കെ നന്നാക്കിക്കൊണ്ട് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് അംഗീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള വരവേൽപ്പാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു സഹോദരൻ്റെ വീട്ടിൽ പോയ സമയത്ത് ആ സഹോദരൻ പറഞ്ഞത്, ഞാൻ ഇത്തരം കാര്യങ്ങൾ വിശ്വാസത്തെ സംബന്ധിച്ചും കർമ്മങ്ങളെ സംബന്ധിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ സംബന്ധിച്ചുമൊക്കെ റമദാനു ഷരീഫിന് മുന്നോടിയായിട്ട് കുടുംബക്കാരോട് അതുപോലെ തന്നെ വീട്ടിലും നാട്ടിലുമൊക്കെ ധാരാളം ഞാൻ പറയാൻ തുടങ്ങിയതാണ്. ഇനി ഈ നാട്ടിൽ നിൽക്കാതെ, ഈ വീട്ടിൽ നിൽക്കാതെ ഒന്ന് നാട് വിട്ടാലോ എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. അത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാകും. ധാരാളം പ്രാവശ്യം റമദാനു ഷരീഫിനെ വരവേൽക്കുന്ന സമയത്ത് വിശ്വാസപരമായ കാര്യങ്ങളിൽ ആത്മീയമായ നിലക്കുള്ള ചൈതന്യത്തോടു കൂടി വരവേൽക്കുന്നതിനെ സംബന്ധിച്ച് വീടുകളിലും അതുപോലെ തന്നെ നാട്ടിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ രീതിയിൽ വരവേൽക്കാൻ ആളുകൾ തയ്യാറാകാതെ വരുമ്പോൾ പല ആളുകൾക്കും വിഷമം ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ ആളുകൾ അനുസരിച്ച് അംഗീകരിക്കാത്ത ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹിക്ക് വളരെ വലിയ പ്രയാസമുണ്ടായിരുന്നുവെന്ന് ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്തരം ആളുകളോട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇത് നമുക്ക് ആശ്വാസം നൽകുന്ന വചനമാണ്. സത്യവിശ്വാസികളായ ആളുകൾക്ക് വളരെ വലിയ ആശ്വാസമുണ്ട്. വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, നീ പറയണം ഇത് നിന്റെ റബ്ബിൽ നിന്നുള്ള ഹക്കായ യാഥാർത്ഥ്യമാകുന്നു എന്ന് നീ പറയുക. ഫമൻ ശാഅ ഫൽയുഅ്മിൻ, ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാം, ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കുഫർ, സത്യനിഷേധം പ്രവർത്തിക്കുകയും ചെയ്യാം, വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം. ഇത് രണ്ടിനും മനുഷ്യർക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നർത്ഥം. പക്ഷേ ഇസ്ലാമിൽ ആരെയും ഇസ്ലാമിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരാനുള്ള അധികാരം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആർക്കും നൽകിയിട്ടില്ല. അപ്പോൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കുകയും അവിശ്വസിക്കുന്ന ആളുകൾക്ക് അവിശ്വസിക്കുകയും ചെയ്യാം. പക്ഷേ അവിശ്വസിച്ച ആളുകൾക്ക് ഇന്ന അയത്തദിന ലില്ലാലിമീന അഹാത ബിഹിം ശുറാദിഖുഹാ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൈ യസ്തഗീസു യുഗാതു ബിമാഇൻ കൽ മുഹ്ലി യശ്ഫിൽ വുജൂഹു ബിസ ശറാബ് വസാഅത്ത് മുർതഫഖാ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് അക്രമികാരികളായ ആളുകൾക്ക് ശരിയായ നിലക്ക് വിശ്വസിക്കാതെ, ആത്മീയമായ ചൈതന്യം ശരിയായ നിലക്ക് ഉൾക്കൊള്ളാതെ കഴിഞ്ഞ ആളുകൾക്ക്, അത്തരം ആളുകൾക്ക് നാം ഒരുക്കി വച്ചിരിക്കുന്ന എന്താണ്? അവർക്ക് ഒരുക്കി വച്ചിരിക്കുന്ന നരകം വളരെ മോശപ്പെട്ട സങ്കേതമായ വെള്ളം ചോദിക്കുന്ന പക്ഷം ഉരുകിയ ലോഹം പോലെയുള്ള വെള്ളം നൽകിക്കൊണ്ട് അവരെ ആദരിക്കുന്ന ആളുകളെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല, സത്യനിഷേധികളായ ആളുകളെ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നു. അപ്പൊ ആ സത്യനിഷേധികളായ ആളുകൾക്ക് ലഭിക്കാനിരിക്കുന്ന നരകത്തെ സംബന്ധിച്ചും അതിലെ ശിക്ഷയെ സംബന്ധിച്ചുമൊക്കെ മുന്നറിയിപ്പ് നമുക്ക് സത്യത്തെ നിഷേധിച്ച ആളുകൾക്ക് നൽകാമെന്നാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ശരിയായ നിലക്ക് വിശ്വാസാചാരങ്ങളൊക്കെ കൃത്യമാക്കിക്കൊണ്ട് നടന്ന ആളുകൾക്കോ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് സ്ഥിരവാസ കേന്ദ്രമായ സ്വർഗമാണ് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് എന്നും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് നിലക്കുള്ള ജീവിതം, ഇരുട്ടിൽ തന്നെ തപ്പാനുള്ള, ഇരുട്ടിൽ തന്നെ ജീവിക്കാനുള്ള അവസരവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനുള്ള എല്ലാ നിലക്കുള്ള സംവിധാനവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ രണ്ട് നിലക്കും മനുഷ്യർക്ക് തെറ്റ് തിരുത്താനുള്ള എല്ലാ നിലക്കുള്ള അവസരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതാണ് റമദാനു ഷരീഫിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഖദ് ജാഅതുക്കും മൗഇദത്തും മിർ റബ്ബിക്കും, ദാ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് വന്നിരിക്കുന്നു അള്ളാഹുവിൽ നിന്ന് എന്താണ്? സതുപദേശം, മൗഇദത്ത്, സതുപദേശം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഖുർആൻ ഇറങ്ങിയതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഖുർആനിന്റെ മാസമാണല്ലോ റമദാനു ഷരീഫ്. ആ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഇറക്കിയിരിക്കുന്ന സതുപദേശമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വശിഫാഉൻ, ശിഫയുമാണ്, ശമനവുമാണ്. എന്തിന്? ലിമാ ഫിസ്സുദൂരി, ഹൃദ്രോഗങ്ങൾക്ക്, കുഫറും ഷിർക്കും അതുപോലെ തന്നെ ഫിസ്കും നിഫാഖും ഉജുബും കിബറും ഹസദുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ സത്യനിഷേധത്തിന് സമാനമായ നിലക്കുള്ള ധാരാളം ഹൃദ്രോഗങ്ങൾ ജാഹിലിയ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ. ജാഹിലിയ കാലഘട്ടത്തിൽ ബഹുദൈവ ആരാധനയും കുഫറും ഫിഷ്കും അതുപോലെ തന്നെയുള്ള എല്ലാ നിലക്കുള്ള ഹൃദ്രോഗങ്ങളും മനുഷ്യരെ വലിഞ്ഞ് മുറുക്കിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഇറക്കുന്നത്. പക്ഷെ അന്നത്തെ മുശ്രിക്കന്മാരായ ആളുകൾ പോലും ഖുർആനിന്റെ ചൈതന്യത്തിൽ, ഖുർആനിന്റെ ആ അകക്കാമ്പിൽ അവർക്ക് പോലും അത്ഭുതമുണ്ടായിരുന്നു. ധാരാളം ഖുർആൻ ലോകത്ത് മാറ്റിയെടുത്ത വിപ്ലവത്തിന്റെ കഥ നമുക്കറിയാം. ആ ജാഹിലിയ കാലഘട്ടം, ഇന്നും ആളുകൾ ജാഹിലിയ കാലഘട്ടത്തിലേക്ക്, ഇരുട്ടിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാഹിലിയ കാലത്തെ ഘട്ടത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് പല ആളുകളും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജാഹിലിയ കാലഘട്ടത്തെ സംബന്ധിച്ച് അന്നത്തെ ചില കവിതകൾ, കവിവാക്യങ്ങൾ, കവികൾ അന്ന് രേഖപ്പെടുത്തിയത് ഇദാ മുത്തു ഫദ്ഫിന്നി ഇലാ ജംബി കർമത്തി തുറബ്ബി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ എന്ന് തുടങ്ങുന്ന വരികൾ കവിവാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ധാരാളം കവിതകൾ രചിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. ഒരാൾ വന്നിട്ട് ഒരു കവിത പാടിയാൽ അയാൾക്ക് മറുപടിയായി അതേ കവിവാക്യത്തിലൂടെ, കവിതയിലൂടെ തന്നെ മറുപടി കൊടുക്കുന്ന കാലമായിരുന്നു അന്നത്തെ കാലഘട്ടം. അന്നത്തെ ജനങ്ങൾ മക്കളോട് വസിയത്ത് ചെയ്തിരുന്നത്, മോനെ ഞാൻ മരിച്ചാൽ എന്നെ നീ എന്ത് വേണം, എന്നെ നീ മരുഭൂമിയിൽ കൊണ്ടുപോയി കുഴിച്ചിടരുത്. മരുഭൂമിയിൽ കൊണ്ടുപോയി എന്നെ മറവ് ചെയ്താൽ, കുഴിച്ചിട്ടാൽ എനിക്ക് മദ്യത്തിന്റെ ഗന്ധനം ആസ്വദിക്കാൻ, അതിന്റെ സുഗന്ധം ആസ്വദിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഏതെങ്കിലും മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ നീ കുഴിച്ചിടണം. എന്നാൽ ആ മുന്തിരിവള്ളിയുടെ വേരിൽ നിന്ന് നിർഗളിക്കുന്ന ആ മദ്യത്തിന്റെ ആ ഗന്ധനം ആസ്വദിച്ചുകൊണ്ട് എനിക്ക് ആ ശവകുടീരത്തിൽ എനിക്ക് കഴിഞ്ഞുകൂടാമല്ലോ എന്ന് പറഞ്ഞ് അത്രയും കള്ളിനെ മദ്യത്തെ താലോലിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നത്തെ കാലഘട്ടം. അവരെയും അതുപോലെ തന്നെ കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെയുള്ള സർവ്വ വസ്തുക്കളെയും ആരാധിച്ചിരുന്ന, ബഹുദൈവത്വത്തിൽ കുളിച്ചിരുന്ന, മുങ്ങിക്കുളിച്ചിരുന്ന ആളുകളെയാണ് ജാഹിലിയ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെല്ലാം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് പലരെയും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഇരുട്ടിൽ നിന്ന്, ആ ഇരുട്ടറകൾക്കുള്ളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇറക്കിയ മൗഇളത്താണ്, സതുപദേശമാണ് പരിശുദ്ധ ഖുർആൻ. അതാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂരി വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. അത് ഹൃദ്രോഗങ്ങൾക്ക് മാർഗദർശനവും കാരുണ്യവും സത്യവിശ്വാസികളായ ആളുകൾക്ക് കാരുണ്യവുമാണ് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ. ആ റമദാനു ശരീഫാണ് ഇന്നിതാ നമുക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്ന സമയത്ത് ആ അതിഥിയെ നല്ല നിലക്ക് സ്വീകരിക്കുക എന്നത് സത്യവിശ്വാസികളായ ആളുകളുടെ നല്ല നിലക്കുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് പരിശുദ്ധ റമദാനു ശരീഫ് കടന്നു വരുമ്പോൾ വീടും പരിസരവും പള്ളിയും പരിസരവും അതുപോലെ തന്നെ കടകളും നാടുകളുമെല്ലാം വൃത്തിയാക്കുന്നതിലുപരി ആത്മീയമായ ചൈതന്യം നാട്ടുകാർക്ക് തൗഹീദിന്റെ വെളിച്ചം പകർന്ന് നുകർന്നു കൊടുത്തുകൊണ്ട് അവരെ വിശ്വാസം നന്നാക്കിയെടുത്ത് ആത്മീയ ചെറിയ താഴെ അദ്ദേഹം എഴുതി. എന്താണ് എഴുതിയത്? ഇന്നമാ ഹാദാ ഖൗലുൽ ബശർ, ഇന്നമാ ഹാദാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യവചനമല്ല എന്നാണ് അദ്ദേഹം മറുപടി എഴുതിയത്. വെളുക്കാൻ തെച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ അബൂലഹബും അബൂജഹലും അനുയായികളും ആ ലബീദിനെതിരെ തിരിഞ്ഞു. ഈ വയസ്സായ കിളവനായ മനുഷ്യൻ ഞങ്ങളിതിന് മറുപടി എഴുതാനാണ് കൊണ്ടുവന്നത്, പക്ഷെ ഇത് സമ്മതിക്കുന്ന രൂപത്തിലാണ് അങ്ങ് ഇതിനെ സമ്മതിക്കുകയാണ് അങ്ങ് ചെയ്തതെന്ന് പറഞ്ഞ് ലബീദിനെതിരെ തിരിഞ്ഞ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് പാടിയ ഒരു കവിവാക്യം നമുക്കറിയാം. അൽഹംദുലില്ലാഹി ലം യഅ്തിനി അജലി ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സിർബാലു എന്ന് പറഞ്ഞ അദ്ദേഹം കവിവാക്യം ഉദ്ധരിക്കുകയാണ് ചെയ്തത്. പടച്ചവൻ അൽഹംദുലില്ലാ, നിനക്കാണ് സ്തുതി, ഈ വയസ്സായ കാലത്ത് എനിക്ക് ഇസ്ലാമാകുന്ന വസ്ത്രം ധരിക്കാൻ ഭാഗ്യം നൽകിയ അല്ലാഹുവേ നിനക്കാണ് സ്തുതി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ലബീദ് ഇസ്ലാമായത് ഈ സൂറത്ത് ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇസ്ലാമിനെ വെറുത്തിരുന്ന, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കവിതകൾ രചിച്ചിരുന്ന, ഇസ്ലാമിനെതിരെ വാളോങ്ങിയിരുന്ന ആളുകളെല്ലാം ഈ പരിശുദ്ധ ഖുർആന്റെ മാധുര്യം ആസ്വദിച്ചവരാണ്. അതുകൊണ്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യ സമുദായത്തോട് മനുഷ്യരെ നിങ്ങൾക്ക് സതുപദേശമായിട്ട് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന സതുപദേശമായ ഖുർആനിതാ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാനു ശരീഫ്. അതുകൊണ്ട് ആ റമദാനു ശരീഫ് വരുന്നത് കൊണ്ടും ഖുർആൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കി തന്ന ഗ്രന്ഥം വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് അതിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് അതിലെ തത്വജ്ഞാനവും അതിലെ അടങ്ങിയിരിക്കുന്ന അറിവുകളുമൊക്കെ പഠിപ്പിക്കാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അയച്ചത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കണമെന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് റമദാനു ശരീഫിലേക്ക്, പരിശുദ്ധമായ റമദാനു ശരീഫിലേക്ക് കാലെടുത്ത് വെക്കുന്ന നാം ഓരോരുത്തരും അതിലേക്കുള്ള യാത്രയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ആ റമദാനിലേക്കുള്ള യാത്ര, ആ റമദാനു ശരീഫിനെ ഞാൻ സ്വീകരിക്കുമ്പോൾ നാം ഓരോരുത്തരും ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം പ്രതിജ്ഞകൾ നാം ചെയ്യേണ്ടിയിരിക്കുന്നു. എന്താണ് പ്രതിജ്ഞ? ഞാൻ റമദാനു ശരീഫിനെ സ്വീകരിക്കുന്ന സമയത്ത് കൃത്യമായ നിലക്കുള്ള ആത്മചൈതന്യത്തോടുകൂടി ഞാൻ അതിനെ സ്വീകരിക്കുമെന്ന പ്രതിജ്ഞ നാം ചെയ്യണം. അതുപോലെ തന്നെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് ചെയ്തു തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു എന്ന് സ്വയം പ്രതിജ്ഞയെടുക്കണം. അതുപോലെ തന്നെ റമദാനു ശരീഫ് കടന്നു വരുമ്പോൾ, കടന്നു വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഞാൻ ആഗ്രഹിക്കുമെന്നും അള്ളാഹുവിലേക്ക് ധാരാളം അടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമെന്നും അള്ളാഹുവിനോട് ധാരാളം സ്വർഗം ചോദിക്കാനും നരകമോചനം ആവശ്യപ്പെടാനുള്ള ആ അവസരമായിട്ട് റമദാനു ശരീഫിനെ ഞാൻ സ്വീകരിക്കും എന്നുമുള്ള ആ പ്രതിജ്ഞ നാം ഓരോരുത്തരും മനസ്സിനകത്ത് എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്ന ദിനരാത്രങ്ങളാണ് റമദാനു ശരീഫിലൂടെ നമുക്കുള്ളത്. അതുപോലെ തന്നെ സ്വർഗം ധാരാളം ചോദിക്കാൻ, നരകമോചനം അള്ളാഹുവിൽ നിന്ന് ആവശ്യപ്പെടാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ സ്വഹാബത്ത് പറയുന്നു, നരകത്തെ ഭയപ്പെടുന്നത് പോലെ റസൂലുള്ള ഒന്നിനെയും ഭയപ്പെട്ടിട്ടില്ല. നരകമോചനം റസൂലുള്ള ആവശ്യം തേടിയതുപോലെ വേറെ ഒന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തേടിയിട്ടില്ല. സ്വർഗം ആഗ്രഹിച്ചതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെ ഒന്നും ആഗ്രഹിക്കുകയോ അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടാതിരിക്കുകയോ ചെയ്തിട്ടില്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായിട്ട് നമ്മെ നിരന്തരമായിട്ട് റസൂലുള്ള പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ റമദാൻ ഷരീഫിലും ധാരാളം അള്ളാഹുവിനോട് നരകമോചനം ആവശ്യപ്പെടാൻ, അതുപോലെ തന്നെ സ്വർഗം നേടിയെടുക്കാൻ വേണ്ടി, സ്വർഗം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും നമുക്ക് ഓരോരുത്തർക്കും നടത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ പരിശുദ്ധ ഖുർആൻ പഠിക്കാനും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും. ഇന്ന് പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു പാരായണത്തിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ് ആളുകൾ. റമദാനു ഷരീഫ് വന്നാൽ ധാരാളം ആളുകൾ പള്ളികളിലും അതുപോലെ തന്നെ വീടുകളിലുമൊക്കെ ധാരാളം ഖുർആനു ഷരീഫ് പാരായണം ചെയ്യും. പക്ഷെ ഖുർആൻ ഷരീഫ് കേവലം പാരായണത്തിന് വേണ്ടി മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതല്ല. പാരായണത്തിന് പ്രതിഫലമുണ്ട്. ഒരക്ഷരം ഖുർആനിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ അതിന് 10 ഹസനത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്യുമ്പോൾ അലിഫ് എന്ന അക്ഷരത്തിനും അതുപോലെ തന്നെ ലാം എന്ന അക്ഷരത്തിനും മീം എന്ന അക്ഷരത്തിനും മൂന്നിനുമായി 30 പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തപ്പെടുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹൃദ്രോഗത്തിനുള്ള ഔഷധമായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നത് ദവാഉ ഖൽബിൻ ഖംസത്തും വതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ. ഒന്നാമതായിട്ട് ഹൃദ്രോഗത്തിനുള്ള ഔഷധമായിട്ട് ദവാഉ ഖൽബിൻ ഖംസത്തുൻ 5 ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്ന് തിലാവത്തുൻ എന്നാണ്, പരിശുദ്ധ ഖുർആൻ പാരായണമാണ്. എങ്ങനെയുള്ള പാരായണം? ബിതദബ്ബുരിൽ മഅന, അർത്ഥം അറിഞ്ഞുകൊണ്ടുള്ള പാരായണമാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അർത്ഥം അറിഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് അത് ഹൃദ്രോഗത്തിനുള്ള ശമനമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, റമദാനു ശരീഫിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് നിലക്ക് ആളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഒന്ന് ബാഹ്യമായ നിലക്കുള്ള ശുദ്ധീകരണം വരുത്തിക്കൊണ്ട് വീടുകളും കടകളും പള്ളികളും പരിസരങ്ങളും ഒക്കെ ബാഹ്യമായ നിലക്ക് ശുദ്ധീകരണം വരുത്തുന്നതോടൊപ്പം തന്നെ ആത്മീയമായ നിലക്ക് വിശ്വാസ ജീർണതകൾ എന്തെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിശ്വാസത്തെ ശുദ്ധീകരിച്ച്, അതുപോലെ തന്നെ കർമ്മങ്ങളും ആചാരങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ചാക്കിക്കൊണ്ട് ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധ ഖുർആൻ ധാരാളം പഠിക്കുകയും പാരായണം ചെയ്യുകയും സ്വർഗം ആവശ്യപ്പെട്ടുകൊണ്ട് നരകമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പുണ്യം പ്രതീക്ഷിക്കാനുള്ള പൂക്കാലമാണ്. അതാ റമളാന അതാ മസ്റഅത്തുൽ ഇബാദി ലിതത്ഹീറുൽ ഖുലൂബി മിനൽ ഫസാദി. സത്യവിശ്വാസികളായ ആളുകൾക്ക് റമദാനു ശരീഫ് നന്മകളുടെ വിത്തിറക്കാനുള്ള അവസരമാണ് റമദാനു ശരീഫ് എന്നാണ് പറയുന്നത്. ലിതത്ഹീറുൽ ഖുലൂബി മിനൽ ഫസാദി, എല്ലാ ഫസാദിൽ നിന്നും എല്ലാ അനാവശ്യമായ ചിന്തകളിൽ നിന്നും അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്നുമൊക്കെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള അവസരമാണ് റമദാനു ശരീഫ്. ഇതാ ആ റമദാനു ശരീഫ് സത്യവിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. ആ റമദാനു ശരീഫ് ഖുർആന്റെ മാസമാണ്. ഖുർആൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇറക്കിയത് കൊണ്ടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ഖുർആൻ പഠിപ്പിക്കാനും വിശദീകരിക്കാനും നബിയായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് കൊണ്ടും നമുക്ക് സന്തോഷിക്കാനുള്ള അവസരമാണ് റമദാനിലൂടെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നത്. സത്യവിശ്വാസികളായി സജ്ജനങ്ങളെ റമദാനു ശരീഫിനെ സ്വീകരിക്കുന്നത് പോലെ കൃത്യമായ നിലക്ക് വിശ്വാസങ്ങളും ആചാരങ്ങളും ആവശ്യമായ രീതിയിൽ ആത്മീയമായ ചൈതന്യത്തോടുകൂടി റമദാനു ശരീഫിനെ സ്വീകരിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ വേണ്ടി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اتقوا الله عباد الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. ആത്മീയമായ ചൈതന്യത്തോടുകൂടി റമദാനു ശരീഫിനെ സ്വീകരിക്കാൻ വേണ്ടി അതിൻ്റെ മുന്നോടിയായിട്ട് അൽഹംദുലില്ലാ KNM Manangoor ശാഖ സംഘടിപ്പിക്കുന്ന അഹ്ലൻ റമദാൻ ഇസ്ലാഹി പ്രഭാഷണം, അതിൻ്റെ ഒരു നോട്ടീസ് കണ്ടപ്പോൾ സന്തോഷമായി. റമദാനു ശരീഫിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് നാട്ടുകാർക്കിടയിൽ ഈമാനിനെ സംബന്ധിച്ചും ലാ ഇലാഹ ഇല്ലല്ലാഹയെ സംബന്ധിച്ചുമൊക്കെ വിശദീകരിച്ചു കൊടുക്കാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പഠിപ്പിച്ചു കൊടുക്കാൻ, തൗഹീദിലൂടെ റമദാനു ശരീഫിനെ സ്വീകരിക്കാനും സ്വീകരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഭാഷണം 26/2/2025 4 മണിക്ക് അണങ്കൂർ ജംഗ്ഷനിൽ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ ആളുകളും അതുമായിട്ട് സഹകരിക്കണം, എല്ലാവരും പോകണം, ആളുകളെ സഹകരിപ്പിക്കണം. അതുപോലെ തന്നെ ആ പരിപാടിക്ക് ആവശ്യമായ നിലക്കുള്ള ശാരീരികമായ സഹായവും അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായവും നാം ഓരോരുത്തരും നൽകേണ്ടിയിരിക്കുന്നു. ഇന്ന് നമസ്കാരത്തിന് ശേഷം ഇതിനു വേണ്ടിയിട്ട് നടക്കുന്ന പിരിവ് കളക്ഷൻ, അതിൽ എല്ലാവരും പങ്കാളികളാകണം എന്ന് ഉണർത്തുകയാണ്. കാരണം ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമായ ഒരു സാഹചര്യത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നാട്ടിൻ്റെ നാനാഭാഗങ്ങളിലും ഈമാനിൽ നിന്നകന്ന്, ഇസ്ലാമിൽ നിന്നകന്ന്, റമദാനു ഷരീഫിൽ പോലും വേണ്ടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരെ ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള അവസരം എത്രത്തോളം നമുക്ക് സാധിക്കുന്നുവോ അത്രത്തോളം നാം നടത്തേണ്ടതാണ്. അതിനുവേണ്ടി സഹകരിക്കുക എന്നുള്ളത് അത് വളരെ വലിയ കച്ചവടമായിട്ട്, ലാഭകരമായ കച്ചവടമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ അലാ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. സൂറത്തു സഫിൽ കാണാം. നിങ്ങളെ നരക ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടിത്തരുന്ന ഒരു കച്ചവടം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്. എന്താണ് ആ കച്ചവടം? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. എന്താണ് അല്ലാഹു തആല പറയുന്നത്? നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കണം. നമ്മോടാണ് അല്ലാഹു തആല പറയുന്നത്, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ പ്രവാചകനിൽ വിശ്വസിക്കുകയും ചെയ്യണം. വതുജാഹിദൂന ഫീ സബീലില്ലാഹി, അള്ളാഹിന്റെ മാർഗത്തിൽ നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നിങ്ങളുടെ ശരീരം കൊണ്ടും അള്ളാഹിന്റെ മാർഗത്തിൽ നിങ്ങൾ പ്രവർത്തിക്കണം. അത് നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു വലിയ കച്ചവടമായിട്ട്, ലാഭകരമായ ഒരു കച്ചവടമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മുടെ മുന്നിൽ അല്ലാഹു തആല ഖുർആനിലൂടെ ഓതി തന്നിരിക്കുന്നത്. പ്രവാചകന്മാരെല്ലാം ലോകത്ത് ചെയ്തത് അതുപോലെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ ശിഷ്യന്മാരായ സ്വഹാബത്തുൽ കിറാമും ധാരാളം എല്ലാ നാടുകളിലേക്കും അവർ യാത്ര തിരിച്ച് എല്ലാ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് അവരുടെ സമ്പത്തും ശരീരവും എല്ലാം ദീനിന് വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സുഖകരമായ രീതിയിൽ നമുക്ക് ദീൻ ഇപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുന്ന എന്തുകൊണ്ടാണ്? സ്വഹാബത്ത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്ത് ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് പകർന്നു തന്നതുകൊണ്ടാണ് നമുക്ക് അതിന് സാധിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഒരു കൈത്താങ്ങായിട്ട് അടുത്ത തലമുറക്ക് ഈമാനിനെ സംബന്ധിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ചും കൃത്യമായൊരു ബോധം ഉണ്ടാക്കി കൊടുക്കാനുള്ള അവസരങ്ങൾ അത് പാഴാക്കരുത്. അത് മതപ്രഭാഷണ വേദികളായിരുന്നാലും മറ്റുള്ള ദേവ മേഖലകളായിരുന്നാലും ഒന്നിനെയും അവഗണിക്കാതെ നമുക്ക് സാധ്യമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ, സമ്പത്ത് കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ, ശരീരം കൊണ്ട് കഴിയുന്ന ആളുകൾക്ക് അങ്ങനെ, അല്ലെങ്കിൽ വാക്ക് ചാതുര്യം കൊണ്ട് പറ്റുന്ന ആളുകൾക്ക് അങ്ങനെ, ഏത് രീതിയിലാണോ നമുക്ക് സാധിക്കുന്നത് ആ രീതിയിലെല്ലാം ദേവാ മേഖലയിൽ നാം പ്രവർത്തിക്കാൻ ഓരോ ആളുകളും പ്രതിജ്ഞ എടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ മുന്നേറുന്ന സജ്ജനങ്ങളിൽ നമ്മെ അവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ സജ്ജനങ്ങൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.